ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആദരണീയനായ ഈടവകയുടെ വികാരിയായിരിക്കുന്ന മനോജ് മാത്യു അച്ഛൻ, ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ശ്രീ ജോൺ തോമസ്, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗമായിരിക്കുന്ന Reverend Father Praveen John Mathews, chairperson ജില്ലാ panchayat standing committee Shrimati S Shobha, ward member Shrimati Shyamala, president Veeyapuram panchayat Shrimati Sheeja Surendran, ഇടവക trustee KO Chacko, general convener Reji Varghese, finance convener AG Idukkala, programme conveners Robin Chacko, Dinesh Thomas Jacob, Karichal Saint George Orthodox പള്ളിയുടെ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നവീകരിച്ച MD parish ഹാളിൻ്റെ കൂദാശയാണല്ലോ ഇപ്പോൾ നടന്നത്. ദൈവനാമം മഹത്വപ്പെടുത്തട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്ന Shri AG Idukkala, doctor Reji Newland, Shaji, സ്റ്റേജിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന മാന്യവ്യക്തങ്ങളെ, Mavelikara ഭദ്രാസനത്തിൻ്റെ മുൻ കൗൺസിൽ അംഗമായിരുന്ന ആദരണീയനായ KP Varghese അച്ഛൻ, മുൻ കൗൺസിൽ മെമ്പറായ കൊല്ലമല തങ്കച്ചായൻ, വാത്സല്യമുള്ള മക്കളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ചുരുങ്ങിയ കാലയളവിൽ കൊണ്ട് ഇത്ര മനോഹരമായ ഒരു ഓഡിറ്റോറിയം നവീകരിക്കുവാൻ തക്കവണ്ണം നിങ്ങൾ സാധിച്ചു എന്ന് കാണുന്നതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു.
Mavelikara ഭദ്രാസനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ദേവാലയമാണ് Karichal St. George. പ്രധാനപ്പെട്ട ദേവാലയം എന്ന് പറയുമ്പോൾ കത്തീഡ്രലും വലിയ പള്ളികളും ഒക്കെ ഉണ്ട്. എന്നാൽ എല്ലാ രീതിയിലും ഭദ്രാസനത്തെയും സഭയെയും സ്നേഹിക്കുന്ന ഒരു ഇടവകയാണ് Karichal. Karichal St. George ഇടവകയിലെ ഓമനപുത്രനാണ് കോട്ടയം തിയോളജിക്കൽ സെമിനാരിയിലെ പ്രൊഫസർ ജേക്കബ് മാത്യു അച്ഛൻ. ഇടവക പട്ടക്കാരായിട്ട് ശുശ്രൂഷിക്കുന്ന ആളുകൾ വിദേശത്തുണ്ട്. അവരെ എല്ലാം ഈ അവസരത്തിൽ ഓർക്കുക. Mavelikara ഭദ്രാസനത്തിൽ AC ഉള്ള ഒരു പള്ളി Karichal St. ജോർജേ ഉള്ളൂ. AC ഉള്ള ഓഡിറ്റോറിയം Karichal St. George ദേവാലയത്തിലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വലിയ പണക്കാരാ. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുക. ഈ പാവപ്പെട്ട മെത്രാച്ചന്, മോനെ മക്കളെ, ഇത് സ്വർണ്ണമൊന്നുമല്ല, ഇതിങ്ങനെ ചെമ്പേലിങ്ങനെ സ്വർണ്ണ കളറ് പോലെ പൂശി വെച്ചിരിക്കുക. നിങ്ങളുടെ മാല തരിക എന്ന് എൻ്റെ ഈ വലിയ മാല അങ്ങ് തരാം. Mavelikara ഭദ്രാസനത്തിലെ രണ്ട് പ്രധാനപ്പെട്ട സ്ഥാപനമാണ് ശാലേം ഭവനും കാരുണ്യ ഭവനും. ശാലേം ഭവനിൽ 90 അന്തേവാസികൾ കഴിയുന്നു. കാരുണ്യ ഭവനത്തിൽ 40 അന്തേവാസികൾ കഴിയുന്നു. ഇവർക്ക് ഭാര്യമാരുണ്ട്, മക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്. എല്ലാ സൗകര്യങ്ങളുണ്ടായിട്ടും ഇവരെ നോക്കുവാനായിട്ട് ആരുമില്ല. ആ സ്ഥിതിയിലാണ് Mavelikara ഭദ്രാസനത്തിൽ ഇന്ന് രണ്ട് സ്ഥാപനം ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥാപനത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ധനവാന്മാരാണെന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് ലഭിക്കുന്ന താലന്ത് കൊണ്ട് നിങ്ങളുടെ വികാരി അച്ഛൻ പറയുന്നതനുസരിച്ച്, കമ്മിറ്റിക്കാർ പറയുന്നതനുസരിച്ച് നല്ല രീതിയിൽ ഇടവക പോകുന്നു എന്ന് കണ്ടതിൽ വലിയ സന്തോഷം. പ്രവീണച്ചൻ്റെ കാലത്താണ് ഇത് AC ആക്കിയത്. അതിനുശേഷം KP വർഗീസച്ചൻ വന്നു. ഇവരെ ആരെയും കണ്ടാൽ അന്നൊന്നും വലിയ ക്ഷീണമില്ലായിരുന്നു മക്കളെ. AC-യിലിരിക്കുന്നത് കൊണ്ട് ഒരു ക്ഷീണവുമില്ലായിരുന്നു. ഇപ്പം മനോജ് അച്ഛന് ഒരു ക്ഷീണവുമില്ല. ഒരു വർഷം കഴിയുമ്പോൾ എന്താകുമെന്ന് എനിക്കറിയാൻ വയ്യ.
എന്നാലും നിങ്ങൾ ഒത്തൊരുമയോടെ, സന്തോഷത്തോടെ, സ്നേഹത്തോടെ നിങ്ങൾക്ക് ലഭിച്ച താലന്തിൽ നിങ്ങൾ കടമെടുത്തായിരിക്കാം, ബാങ്ക് ലോൺ എടുത്തായിരിക്കാം, അതെല്ലാം എനിക്കറിയാം. എങ്കിലും ഈ ഇടവക നല്ല രീതിയിൽ Mavelikara ഭദ്രാസനത്തിന് നന്മയാകുന്ന നേർച്ചകൾ കൊണ്ട് നിങ്ങൾ സമർപ്പിക്കുന്ന ഈ ദേവാലയത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ മനസ്സാണ് ഈ ദേവാലയം, ഈ ദേശത്തിൻ്റെയാണ് ദേവാലയം. അവിടെ ജാതി മത വ്യത്യാസമൊന്നുമില്ല, എല്ലാവർക്കും ആരാധനയിൽ സംബന്ധിക്കാം. അപ്പോൾ ഒത്തൊരുമയോടെ ഈ അച്ഛനെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. എന്താ നിങ്ങൾ എനിക്ക് അച്ഛനെ വല്ലതും കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ വയ്യ. ഇത്രയും മനോഹരമായ ഒരു നല്ല ഓഡിറ്റോറിയം നവീകരിച്ച് AC ചെയ്ത് അനുഗ്രഹിച്ച നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുക. അതിന് നേതൃത്വം കൊടുത്ത മനോജ് മാത്യു അച്ഛനെ ദൈവം അനുഗ്രഹിക്കട്ടെ. അടുത്ത ജൂൺ ആവുമ്പോൾ ട്രാൻസ്ഫറാ മക്കളെ. അപ്പം ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അച്ഛൻ പോകുന്നതിന് മുമ്പേ ചെയ്യിച്ചോണം, അല്ലെങ്കിൽ ഇനി അടുത്ത അച്ഛൻ വരുമ്പോഴായിരിക്കും വല്ലതും ചെയ്യേണ്ടത്. അതുകൊണ്ട് ഏറ്റവും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ദൈവം നിങ്ങൾക്കിടയാക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് മനുഷ്യ സമൂഹം ലഹരി വിരുദ്ധ രീതിയിൽ ജീവിക്കുന്നു. ലഹരിക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നു നമ്മുടെ കുഞ്ഞുങ്ങൾ. നമുക്കെല്ലാമുണ്ട്, ദേവാലയമുണ്ട്, ഓഡിറ്റോറിയമുണ്ട്, ബാങ്കിൽ ഇഷ്ടം പോലെ കാശ് കിടപ്പുണ്ട്. എന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് ലഹരിക്ക് മാഫിയായിക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്ന് നാം പ്രത്യേകം ഓർക്കണം. പിഞ്ചു കുഞ്ഞുങ്ങളെ മുതൽ മുതിർന്നവരെ ഒരേ രീതിയിൽ തകർക്കുവാനായി ശ്രമിക്കുന്ന ഒന്നാണ് ലഹരിയുടെ ഉപയോഗം. ഞാനിത് എവിടെയാ പറയണ്ടിയേ? ഇപ്പോൾ ഇത്രയും ജനങ്ങളെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒന്ന് പറഞ്ഞാൽ കൊള്ളാമെന്ന്. ലോകത്താകമാനമുള്ള മനുഷ്യരെ നശിപ്പിക്കുന്ന ഒരു വിപത്താണ് മയക്കുമരുന്ന്. ലഹരിയുടെ ഉപയോഗം ഒരേ രീതിയിൽ കണ്ടുവരുന്ന ഒരു കാലഘട്ടമാണിത്. ഓരോ ചുവടുവെപ്പിലും നാം കരുതി നിൽക്കേണ്ടുന്ന സാഹചര്യമാണിത്. സ്കൂൾ കുട്ടികളെ, പ്രത്യേകിച്ച് ഇവിടെ ഇരിക്കുന്ന സ്കൂൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ പിടികൂടാൻ പതുങ്ങിയിരിക്കുന്ന ലഹരി കൈകളാണ് ചുറ്റുമുള്ളത് നാം മനസ്സിലാക്കണം മക്കളെ.
മയക്കുമരുന്നുകൾ അവരെ തുറിച്ചു നോക്കുന്നു. പുകയില കൈകൾ അവരുടെ കഴുത്ത് ഞെരിക്കുവാൻ അവസരം നോക്കിയിരിക്കുന്നു. വ്യത്യസ്ത തരത്തിലുള്ള ലഹരി വിൽപ്പനക്കാർ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളെ ഉപയോഗിക്കുവാൻ പ്രേരിപ്പിക്കുന്നു എന്ന വസ്തുത നാം മറന്നു പോകരുത്. ഇത് അവരുടെ പഠനത്തോടും ജീവിതത്തോടുള്ള താല്പര്യത്തെ ഇല്ലാതാക്കും. ഓരോ ദിവസവും പേപ്പറെടുത്ത് നോക്കുമ്പോൾ ഭയാനകരമായ രംഗങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട കുഞ്ഞുങ്ങൾ സ്വന്തം മാതാപിതാക്കളെ ആരെന്നറിയാതെ, അവർക്ക് അറിഞ്ഞുകൂടാ. അവർ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുന്നത് കൊണ്ടാണ് അവർ സഹോദരിയാണോ സഹോദരനാണോ മാതാവാണോ പിതാവാണോ എന്നറിയാതെ ഇന്ന് സമൂഹം വലിയ വിപത്തിൽ കൂടി കടന്നു പോകുന്നത് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കും. ഓരോ ദിവസം പേപ്പർ നോക്കുമ്പോൾ എത്രമാത്രം പ്രയാസങ്ങൾ നിറഞ്ഞ കാലത്താണ് ജീവിക്കുന്നത്. അത് ഞാൻ ഈ ഇത്രയും പേരെ കണ്ടപ്പോൾ ലഹരിയെ പറ്റിയൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുവാൻ ബഹുമാനപ്പെട്ട വികാരി അച്ഛനും കമ്മിറ്റി അംഗങ്ങളും എന്നെ ക്ഷണിച്ചു. ഞാൻ ഈ സ്ഥാപനം കൂദാശ ചെയ്തു. നമ്മുടെ തോമാമാർ ദിവന്നാസ്യോസ് തിരുമേനിയുടെ നാമത്തിലാണ് ഈ സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. അദ്ദേഹം മാവേലിക്കരക്കാരനായിരുന്നു. മാവേലിക്കരക്കാര് അതുപോലെ ദിദിമോസ് ബാബ മാവേലിക്കരക്കാരനായിരുന്നു. ഇപ്പോഴത്തെ ചെങ്ങന്നൂർ ഭദ്രാസന മെത്രാപ്പോലീത്ത ഡോക്ടർ മാത്യൂസ് മാർ തീമോത്യൂസ് മാവേലിക്കരക്കാരനാണ്. സ്റ്റീഫൻ മാവേലിക്കരക്കാരനാണ്. അങ്ങനെ സമൂഹത്തിലും ഒക്കെ നല്ല പേര് സമ്പാദിച്ചവർ ധാരാളം ജീവിതത്തിൽ ഇവിടെ മാവേലിക്കരയിലുണ്ട് എന്നുള്ള കാര്യം നാം മറന്നു പോകരുത് എന്നുള്ള കാര്യം ഈ അവസരത്തിൽ ഓർപ്പിക്കുന്നു. എനിക്കറിയാം നിങ്ങൾക്ക് പ്രയാസമുണ്ട്, രമേശ് ചെന്നിത്തല വരാത്തത് കൊണ്ട് നിങ്ങൾക്ക് പ്രയാസമുണ്ട് എന്ന് എനിക്കറിയാം. എങ്കിലും നമ്മുടെ രമേശ് ചെന്നിത്തലയുടെ ഏറ്റവും ഒരേ ശരീരമായ ജോൺ തോമസ് ഇവിടെ ഇരിപ്പുണ്ട്. ഒരു പ്രയാസപ്പെടേണ്ട കാര്യമില്ല. രമേശ് ചെന്നിത്തല അത്യാവശ്യമായ കാര്യത്തിന് പോയതാണ്. അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ നിങ്ങളെ വന്ന് ഇടവയിൽ കാണും എന്നുള്ള കാര്യം ഈ അവസരത്തിൽ ഓർപ്പിക്കട്ടെ. കഴിഞ്ഞ ആഴ്ചയും എന്നെ അവിടെ വിളിച്ചിരുന്നു. ഈസ്റ്ററിനും എന്നെ വിളിച്ച് ഈസ്റ്റർ സന്ദേശം നൽകുകയുണ്ടായി. നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ സ്ഥാപനത്തെ മേൽക്കുമേൽ ഉയർന്നു വരുന്ന ഇത് ഓർത്തഡോക്സുകാർക്ക് വേണ്ടി മാത്രമുള്ള സ്ഥാപനമല്ല. ഇവിടെ ആര് വരുന്നവർക്കും ഈ സ്ഥാപനത്തിൽ കാര്യങ്ങൾ നടത്തുവാൻ തക്കവണ്ണം അതിന് ദൈവം തമ്പുരാൻ ഇടയാക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ ഓഡിറ്റോറിയം ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ തന്നെ ഏതാണ്ട് വലിയൊരു ഐശ്വര്യം പോലെയാണ് ഇവിടെ നിന്ന് കാണുന്നത്. റോഡിൽ നിന്ന് കാണുമ്പോൾ നിങ്ങളൊക്കെ ഇപ്രകാരം ചെയ്യുവാൻ സാധിച്ചു എന്നുള്ളതിൽ വളരെ സന്തോഷത്തോടെ ഓർക്കുന്നു. എനിക്ക് വളരെ സന്തോഷമുണ്ട് മനോജ് മാത്യു അച്ഛനോട്. അച്ഛൻ എൻ്റെ അച്ഛനാണ്, ഈ ഇരിക്കുന്ന എല്ലാം എൻ്റെ അച്ഛന്മാരാണ്. ഈ അച്ഛന് ഞാൻ എന്താ കൊടുക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ വൈദികരെല്ലാം ഇങ്ങനെ ദേവാലയത്തിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ Mavelikara സ്വർഗമായി തീരും. കെ പി വർഗീസനൊരാഗ്രഹമുണ്ട്, എന്നാ തിരുമേനി ഉമ്മ തരുന്നതെന്നുള്ളതാണ്. അടുത്ത പള്ളി വിടട്ടെ, ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ നിശ്ചയിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.